Bigg Boss Malayalam season seven അങ്ങനെ ബിഗ് ബോസിന്റെ വാണിംഗ് കിട്ടിയിരിക്കുകയാണ് മത്സരാർത്ഥികൾക്ക്. വന്ന ഉടനെ തന്നെ എല്ലാവരും ഒരു നിയമം ലംഘിച്ചു. വേറൊന്നുമല്ല, അവിടെ വെച്ചിരുന്ന മേക്കപ്പ് സാധനങ്ങൾ എടുത്ത് ഉപയോഗിച്ചു. ഇവർ കൊണ്ടുവന്ന എല്ലാ സാധനങ്ങളും ബിഗ് ബോസ് അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണല്ലോ. അതേ സമയത്ത് അവിടെ പരസ്യത്തിനായിട്ട് വെച്ചിരുന്ന മേക്കപ്പ് സാധനങ്ങൾ, എനിക്ക് തോന്നുന്നു അത് ഡാസ്ലറിന്റെ ആണെന്ന് തോന്നുന്നു. ഈ മേക്കപ്പ് സാധനങ്ങൾ, ലിപ്സ്റ്റിക്ക്, അങ്ങനെ കുറെ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ അവരെടുത്ത് ഉപയോഗിച്ചു. ഫീമെയിൽ കണ്ടസ്റ്റൻസ് ആണ് കൂടുതൽ ഉപയോഗിച്ചത്. എനിക്ക് തോന്നുന്നു നെവിനും അത് ഉപയോഗിച്ചിട്ടുണ്ട്. സോ അങ്ങനെ ബിഗ് ബോസ് വന്ന് പറഞ്ഞു, നിങ്ങൾ ആദ്യമായിട്ട് ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് നിയമം ലംഘിച്ചിരിക്കുകയാണ്, നിങ്ങൾ നല്ല കണ്ടസ്റ്റൻസ് ആയിരിക്കുമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ നിങ്ങൾ നിയമം ലംഘിച്ചിരിക്കുകയാണ്, അത് എന്താണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം നമ്മുടെ തക്രാളാണ് ഈ ഒരു മേക്കപ്പ് സാധനം എടുത്ത് ഉപയോഗിച്ചത്. തൊട്ട് പിന്നാലെ രേണു സുധി അടക്കം സകലരും എല്ലാ സ്ത്രീ കണ്ടസ്റ്റൻസും അത് ഉപയോഗിച്ചു. തുടർന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഒരാൾ ഉപയോഗിക്കുന്ന കണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കുക, ഒരാൾ കിണറ്റിൽ ചാടിക്കഴിഞ്ഞാൽ നിങ്ങളും അതുപോലെ ചാടുമോ എന്നൊക്കെ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. ഇനി അത് ഉപയോഗിക്കരുത് എന്നുള്ള വാണിംഗ് എല്ലാവർക്കും കൊടുത്തിരിക്കുകയാണ്.